ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Cake, ബേക്കറിയിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ തന്നെ അടിപൊളി നമ്മളെ വീട്ടിൽ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് അര കപ്പ് പഞ്ചസാര. പഞ്ചസാര ഒരു പാനിലിട്ടിട്ട് നമുക്ക് കാരമലൈസ് ചെയ്ത് എടുക്കണം. ഇതെന്തിനാണ് കാരമലൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ കേക്കിന് കുറച്ചുകൂടി നല്ല ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചസാര നല്ലോണം ഉരുകിയിട്ട് ഒരു നല്ല ബ്രൗൺ ഗോൾഡൻ ഷെയ്ഡായി കഴിയുമ്പോൾ ഇതുപോലെ പത വരും. അപ്പോൾ നല്ല തിളച്ച് അരക്കപ്പ് പഞ്ചസാരക്ക് അരക്കപ്പ് തിളച്ച വെള്ളം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് തണിഞ്ഞ് കിട്ടണം, അതുകൊണ്ടാണ് ഇത് ഫസ്റ്റിൽ ചെയ്തിട്ട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അരക്കപ്പിലും കുറച്ച് കുറവ് മുക്കാൽ കപ്പാക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിലേക്ക് പട്ടേൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് അര ടീസ്പൂൺ ചേർക്കുക. പട്ടേൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയ കഷ്ണം പട്ട ആ പഞ്ചസാരയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ ഈ റെസിപ്പിക്ക് 250 ml cup അളവിലാണ് എല്ലാ അളവും പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് 250-ൻ്റെ ഒരു കപ്പ് അളവിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, അതിന് നേരെ പകുതി അര കപ്പ് നമ്മൾ ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ ഒരു കാൽ കപ്പ് നട്ട്സ്. അത് നിങ്ങളെ കയ്യിൽ നട്ട്സ് ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് കിസ്മിസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മൈദ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ഇതെന്തിനാ മൈദ ഇട്ടിട്ട് മിക്സ് ആക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് താണിട്ട് പോകാണ്ടിരിക്കുക. അത് കേക്കിൻ്റെ മിക്സിൽ ഫുള്ളായിട്ട് പൊങ്ങിയിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ഇട്ടിട്ട് ഫസ്റ്റ് തന്നെ ഇത് കോട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് അരിച്ച് മാറ്റിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് വേണ്ടത് 2 മുട്ടയാണ്. ഞാൻ 2 മുട്ട എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ബീറ്ററില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. മുട്ട ആദ്യം മിക്സിയിൽ ഇട്ട് അടിച്ചിട്ട് അതിലേക്ക് പഞ്ചസാര പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ, മിക്സിയിൽ അടിച്ചെടുത്താൽ മതി.
ബാക്കിയുള്ള സ്റ്റെപ്പെല്ലാം ഇതേപോലെ ഇനി ചെയ്യുന്ന പോലെ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ 2 മുട്ട കുറച്ച് ബീറ്റ് ചെയ്ത്, ഞാൻ നല്ല നമ്മൾ സോഫ്റ്റ് നോർമൽ കേക്കൊക്കെ നല്ല നല്ല പഫാക്കിയിട്ട് മുട്ട എടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുന്നേ ഉള്ളൂ. മുട്ട ബീറ്റ് ചെയ്ത് അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് എല്ലാം കൂടി ബീറ്റ് ചെയ്ത ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കാരമൽ തണ്ണല്ലോ, അത് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾ ബട്ടറാണ് ചേർക്കുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. ബട്ടർ ചേർക്കുന്നത് ഇതേപോലെ തന്നെ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് ബട്ടർ എടുത്താലും മതി. ഇനി നമ്മൾ അരിച്ച് മാറ്റിയിരിക്കുന്ന മൈദൻ്റെ മിക്സ് ഇതിലേക്ക് 2 സ്റ്റെപ്പായിട്ട് ഇട്ടിട്ട് ഒന്ന് മെല്ലനെ ഫോൾഡ് ചെയ്തെടുക്കുക. ഞാൻ ആദ്യം സ്പാച്ചില വെച്ചിട്ടാണ് ഫോൾഡ് ചെയ്തത്, പക്ഷേ ഞാൻ അതിന് ശേഷം വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഫോൾഡ് ചെയ്തത്. എനിക്കതാ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത്. ഇതാ പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഡേറ്റ്സ് മിക്സ് ഇല്ലേ, അത് ചേർത്തിട്ട് ഒന്ന് മെല്ലനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത് സാധാ നമ്മൾ പോളയിലുണ്ടാക്കുന്ന ഒരു സോസ് പാനിലാണ്. അതിലേക്ക് ഞാൻ താഴെ കുറച്ച് നെയ്യ് തടവി വെച്ചിന് അതിലേക്ക് ഈ Cake മിക്സ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കാം. എനിക്ക് കറക്റ്റായിട്ട് ഇത് 20 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ കിട്ടിയത്. ഞാൻ ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്കാക്കിയിട്ടെടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് ഇത് വെന്ത് കിട്ടിയത്. ഇതാ ഒരു സ്റ്റിക്കോ കത്തി വെച്ചിട്ട് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ നടുഭാഗത്താണ് ഫസ്റ്റ് കുത്തി വെക്കേണ്ടത്. അപ്പോൾ ഇതാ ഓരോ ഒട്ടിപ്പിടിക്കലുമില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിനി. ഇത് തണ്ണിയ ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഡേറ്റ്സിൻ്റെ നട്ട്സിൻ്റെ എല്ലാം ഒരു കടിക്കുമ്പോൾ നമുക്ക് ആ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, നല്ല സോഫ്റ്റായിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നില്ലേ? എന്താ കണ്ട, നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലെ ഓരോ ഡേറ്റ്സും നട്ട്സും ഒക്കെ നല്ല അടിപൊളിയിൽ കാണുന്നില്ലേ? ഇതാ അടിപൊളി കേക്കാണ്. ഇൻഷാല്ല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഇൻഷാല്ല ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇൻഷാല്ല എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.